കുവൈത്തിലെ അപകടം നടന്നപ്പോഴും ആ അന്നത്തെ ആ ഫയർ കണ്ടപ്പോഴും എനിക്ക് ഓർമ്മ വന്നത് മുപ്പത്തിയൊന്ന് വർഷം മുന്നേ സിംഗപ്പൂരിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കപ്പലിൽ ഒരപകടം നടന്നു. മലയാളത്തിന് രണ്ടാം ഭാഷയായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടിയില്ല. ഇന്ത്യയിലാണോ ആ തട്ടിപ്പ് സംഘം ഉള്ളത്, സിംഗപ്പൂരിലാണോ ഞങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയില്ല.
തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ കമ്പനികളുടെ പേര് വരുമ്പോൾ സിംഗപ്പൂർ കമ്പനി.
നാലാമത് ലോക കേരള സഭയിൽ പങ്കെടുക്കാനായതിൻ്റെ വലിയ സന്തോഷത്തിലാണ് സിംഗപ്പൂർ പ്രവാസിയും കണ്ണൂർ സ്വദേശിയുമായിട്ടുള്ള Gangadharan Kunnon. സിംഗപ്പൂർ കൈരളി കലാനിലയത്തിൻ്റെ അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. ലോക കേരള സഭയിൽ പങ്കെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങളെ അവിടെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എങ്ങനെ കാണുന്നു ലോക കേരള സഭയെ?
ഈ ഇത് വളരെയേറെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ലോകരാജ്യങ്ങളിൽ നൂറ്റോ നൂറ്റി മൂന്നോളം രാജ്യങ്ങളിലെ ആൾക്കാർ ഒരു ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു പ്രവർത്തനം. അത് ലോകത്തെവിടെയും ഏതോ ഒരു സ്റ്റേറ്റോ അല്ല ഇന്ത്യയിൽ തന്നെ ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ ലോകത്തെവിടെയും അങ്ങനെയൊരു സംഭവം നടക്കുന്നുണ്ട് നമ്മൾക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ് നമ്മൾ വളരെയേറെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. വിദേശ നമ്മൾ പ്രവാസികളായിരിക്കുന്ന ആൾക്കാരെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക, അവരുടെ അനുഭവങ്ങൾ പ്രശ്നം ചെയ്യുക, അവിടെയുള്ള ജോലി സാധ്യതകൾ ചർച്ച ചെയ്യുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് വളരെയേറെ സന്തോഷകരമായ, പിന്നെ നെറ്റ്വർക്കിംഗ്, ഏറ്റവും വലിയ നെറ്റ്വർക്കിംഗ് സെൻറ്ററും കൂടിയായി മാറിയിരിക്കുകയാണ്.
എന്തൊക്കെ നിർദ്ദേശങ്ങളും പരാതികളുമാണ് സിംഗപ്പൂരിനെ പ്രതിനിധീകരിച്ചിട്ട് താങ്കൾക്ക് പറയാൻ കഴിഞ്ഞത്?
ഒരുപാട് പരാതികളുണ്ട്, പക്ഷേ ചുരുക്കി പറയാം ഒന്ന് രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് ആ പ്രധാനപ്പെട്ടത് പറയാം.
പ്രധാനപ്പെട്ട പറഞ്ഞു.
ഞാൻ കണ്ണൂരുകാരനാണ്. അപ്പം കണ്ണൂരുകാരൻ എന്നുള്ള നിലയിൽ സിംഗപ്പൂരിൽ നിന്ന് ഡയറക്റ്റായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് കണ്ണൂരിലേക്ക് ഇടാനുള്ള പ്രവർത്തനം നമ്മൾ വളരെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, സിംഗപ്പൂരിൽ ഡയറക്റ്റായിട്ട് ഫ്ലൈറ്റ് സിംഗപ്പൂർ കണ്ണൂരേക്ക് വരികയാണെങ്കിൽ അതിനുള്ള ഗുണം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ബ്രൂണൈ ഇവിടെയുള്ള രാജ്യം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലെ യാത്രക്കാർക്കും കൂടെ വളരെയേറെ സുഖകരമായിരിക്കും. കാരണം ആ മലബാർ ഭാഗങ്ങളിലേക്ക് ഒരുപാട് യാത്രക്കാർ സിംഗപ്പൂർ വഴി ടച്ച് ചെയ്തിട്ട് പോകാൻ ഇവർക്ക് കഴിയും. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് ഇല്ലാത്തത് കാരണം അവർ മലേഷ്യ വഴിയോ അല്ലെങ്കിൽ ഫിലിപ്പൈൻസ് വഴിയോ, ഫിലിപ്പൈൻസ് അല്ല സോറി ഓസ്ട്രേലിയ വഴിയോ, സോറി ശ്രീലങ്ക ശ്രീലങ്ക വഴിയോ ഒക്കെ ആയിട്ടാണ് അവരിപ്പോഴും യാത്ര ചെയ്യുന്നത്. അതിൽ വേറൊരു പ്രശ്നം, ഈ സിംഗപ്പൂരുകാരായിരിക്കുന്നവർക്ക് പോലും അവരുടെ സമയലാഭം ഒന്ന് രണ്ട് ദിവസത്തിന് പകരം നാല് മണിക്കൂർ മതി ഇവിടുന്ന് സിംഗപ്പൂരിൽ നിന്ന് കണ്ണൂരെത്താൻ. എൻ്റെ വീട് അവിടെ അടുത്താണ്. അപ്പം ഞങ്ങളെപ്പോലുള്ള യാത്രക്കാർക്ക്, പത്ത് ദിവസം ലീവിന് പോകുന്ന ഞങ്ങളെപ്പോലുള്ള യാത്രക്കാർക്ക് ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് ഡയറക്റ്റ് കിട്ടുകയാണെങ്കിൽ വളരെയേറെ നല്ലതായിരുന്നു. സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും വളരെ ഗുണകരമായിരിക്കും.
സിംഗപ്പൂരിൽ വളരെയധികം സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് കൈരളി കലാനിലയം. എന്തൊക്കെയാണ് കൈരളി കലാനിലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ?
കൈരളി കലാനിലയം അറുപത്തെട്ട് വർഷം മുന്നേ സ്ഥാപിച്ച, അന്നത്തെ മലയാളികൾ സ്ഥാപിച്ച നാടകം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്ഥാപിച്ചതാണ് സിംഗപ്പൂർ കൈരളി കലാനിലയം. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നമ്മൾ നാടകത്തിന് പുറമെ ഫിലിം, സ്പോർട്സ്, മറ്റ് ചാരിറ്റി വർക്കുകൾ ആ മേഖലകളിലൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടും പുതിയ തലമുറയിലെ ആൾക്കാർക്ക് സ്യൂട്ടബിളായിട്ടുള്ള രീതിയിൽ കൈരളി കലാനിലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് എല്ലാ വർഷവും ഞങ്ങൾ നാടകം നടത്താറുണ്ട്. നാടകം നിർബന്ധമാണ്. അതിന് പുറമെയാണ് മറ്റ് ചാരിറ്റി വർക്കുകളോ സ്പോർട്സും അങ്ങനെയുള്ള എല്ലാ വർക്കുകളും അതിന് പുറകെ നമ്മൾ ചെയ്യുന്നു. പുതിയ പുതിയ കുട്ടികളെ ഭൂ ബൂം ചെയ്ത് കൊണ്ടുവരാൻ അവർക്ക് വേണ്ടുന്ന കുറേ പ്രവർത്തനങ്ങൾ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഭാഷ, സിംഗപ്പൂരിൽ അവിടെ മലയാളം ലാംഗ്വേജ് എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നുള്ള ഒരു സൊസൈറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അത് രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി എട്ടിൽ ആണ് നമ്മളതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും രണ്ടായിരത്തി പത്തിൽ സിംഗപ്പൂർ ഗവൺമെൻറ് സൊസൈറ്റി അംഗീകരിക്കുകയും ചെയ്തു. എങ്കിലും മലയാളത്തിന് രണ്ടാം ഭാഷയായിട്ട് ഇതുവരെ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു ശ്രമം ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് സിംഗപ്പൂരിലെ എഡ്യൂക്കേഷൻ മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. അപ്പം ഭാവിയിൽ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞങ്ങൾ നിൽക്കുന്നു.
സജീവമായിട്ടുള്ള നീക്കം നടത്തുന്നുണ്ട് അതിനായിട്ട്.
തീർച്ചയായും തീർച്ചയായും അത് നടത്തിയേ പറ്റും. കാരണം പുതിയ തലമുറയിലെ കുട്ടികൾക്ക് മലയാളം തീരെ അറിയില്ല. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ളൊരവസരമില്ല. അവർ പഠിക്കുന്നത് തമിഴും അവിടുത്തെ മാതൃഭാഷയായ തമിഴും ഇംഗ്ലീ ചൈനീസും മലയും ഒക്കെയാണ് അവർ പഠിക്കേണ്ടി വരുന്നത്. മലയാളി കുട്ടികൾ ഇത്തരത്തിലുള്ള ഭാഷ പഠിക്കുന്നതിന് പകരം അവരുടെ സംസ്കാരം നിലനിർത്താൻ മലയാളം പഠിച്ചേ പറ്റൂ എന്നുള്ള ആ ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഞങ്ങൾ ഈ മലയാള ഭാഷയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് സമീപഭാവിയിൽ നടക്കുമെന്ന് കരുതുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കേരളത്തിലെ നമ്മളെ മലയാള മിഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ പരീക്ഷകളും ഞങ്ങൾ അവിടെ നടത്തി കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റൊക്കെ നൽകുന്നുണ്ട്.
സിംഗപ്പൂരിൽ എന്തൊക്കെ വെല്ലുവിളികളാണ് മലയാളി പ്രവാസികൾ നേരിടുന്നത്? അത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ സർക്കാരിന് മുൻപാകെ പറയാൻ കഴിഞ്ഞോ? എന്തൊക്കെയാണ് ലോക കേരള സഭയിൽ പങ്കെടുത്തുകൊണ്ട് താങ്കൾക്ക് അതിൻ്റെ ഒരു പ്രതികരണമായിട്ട് ലഭിച്ചത്?
അത് ആദ്യം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കാം. അവിടെ ജോലി തട്ടിപ്പിന് ഇരയായിട്ട് നിറയെ പേര് വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ചില ഏജൻസികൾ, അത് നാട്ടിലുള്ള ഏജൻസികളാണ് മിക്കവരും. അവർ അവിടെ സിംഗപ്പൂരിലെ കമ്പനിയുടെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഇവർക്ക് വിസയൊക്കെ റെഡിയായി എന്ന് പറഞ്ഞ് ഇവർക്ക് എല്ലാം അയച്ചു കൊടുക്കുന്നു. എന്നിട്ട് അവരിൽ നിന്ന് ലക്ഷങ്ങൾ കാശ് വാങ്ങിയിട്ട് അവസാനം ഈ ഏജൻറ്റുമാർ മുങ്ങുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾക്കതൊരു വലിയൊരു ബാധ്യത സിംഗപ്പൂരിൽ നിൽക്കുന്ന ഞങ്ങൾക്ക്. കാരണം ഞങ്ങളെടുത്താണ് ഈ കംപ്ലൈൻറ്റുകൾ മിക്കപ്പോഴും വരാറ്. ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ട്, അവരെ കാശ് പോയി, അത് ഇത്. അപ്പോൾ അതൊരു ചാല
അവിടെ ഇങ്ങനെ ഒരു തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നുണ്ട്,
അത് അത് ഇന്ത്യയിലാണോ ആ തട്ടിപ്പ് സംഘം ഉള്ളത്, സിംഗപ്പൂരിലാണോ ഞങ്ങൾക്ക് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയില്ല.
തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ കമ്പനികളുടെ പേര് വരുമ്പോൾ സിംഗപ്പൂർ കമ്പനിയാണ്. അവിടെ വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങളുമായിട്ടൊരു ബന്ധമില്ല, ഞങ്ങളങ്ങനെ ഒരു ഏജൻസി ഏൽപ്പിച്ചിട്ടില്ല, ഈ കമ്പനിയിൽ ഒഴിവില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവരും ഹെൽപ്ലെസ്സാണ്. അപ്പോൾ അവർ തന്നെ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ്, എവിടെ നിന്നാണ് ഇതിൻ്റെ സോഴ്സ് എന്ന് ഞങ്ങൾക്കും അറിയില്ല. പലപ്പോഴും അന്വേഷിച്ചപ്പോഴും മിക്കപ്പോഴും ചെന്നൈ, ഡൽഹി എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ കിട്ടാറ് ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ. ഇതിൽ ഫോൺ നമ്പറും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുണ്ടാവും, വളരെ കൃത്യമായിട്ട്. പക്ഷേ അവസാന നിമിഷത്തിൽ കാശൊക്കെ പോയതിന് ശേഷം പിന്നെ ഇവരാരും ഉണ്ടാവില്ല. അതൊരു പ്രശ്നമുണ്ട്. അത് ഞങ്ങൾ ഇവിടെ ലോക കേരള സഭയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ നോർക്ക വഴിയുള്ള എന്തെങ്കിലും സിസ്റ്റം, ഈ ജോബ് അന്വേഷകർക്കായിട്ടുള്ള ഒരു കുറച്ച് ഗൈഡ് ലൈൻ, സിംഗപ്പൂരിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അന്വേഷിക്കണം, ആ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിനൊരു രൂപരേഖ ഉണ്ടാക്കാനും കേരള നാലാം ലോക കേരള സഭയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ മലയാളികൾ വലിയ ദുഃഖത്തിലാണ് ഈ കുവൈത്ത് ദുരന്ത സംഭവത്തെ തുടർന്ന്. മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് താങ്കൾ മറ്റൊരു അപകട മുനമ്പിൽ നിന്നും രക്ഷപ്പെട്ടു വന്നയാളാണ്. അങ്ങനെ ഒരു കഥ കൂടി താങ്കൾക്കുണ്ട്.
അതെ
അതേക്കുറിച്ച് കൂടി ഒന്ന് ഇപ്പോൾ പറയാൻ കഴിയുമോ?
അതെ അത് ശരിയാണ്. ഈ ഈ കഴിഞ്ഞ ദിവസം കുവൈത്തിലെ അപകടം നടന്നപ്പോഴും ആ അന്നത്തെ ആ ഫയർ കണ്ടപ്പോഴും എനിക്ക് ഓർമ്മ വന്നത് മുപ്പത്തിയൊന്ന് വർഷം മുന്നേ സിംഗപ്പൂരിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന കപ്പലിൽ ഒരപകടം നടന്നു. എൻ്റെ കൂടെയുള്ള ആറ് പേരും മരണപ്പെട്ടു. ഞാൻ അവസാന നിമിഷം ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ മാത്രമല്ല, നൂറ്റി അറുപത്തി മൂന്ന് പേര് അന്ന് അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പലരും ആദ്യം തന്നെ രക്ഷപ്പെട്ടു, ഞാനും അറിയില്ലായിരുന്നു. ഇത്രയും വലിയൊരു ഫയർ ഫയർ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൽ ഫയറും അതിൻ്റെ ഡബിൾ അല്ല, അതൊരു കെമിക്കൽ ഫയറായിരുന്നു, കെമിക്കൽ ലീക്ക്.
ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ചാണോ?
അപ്പോൾ താഴെ ഷിപ്പിൽ കൺസ്ട്രക്ഷൻ വർക്ക് വർക്ക് നടക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ താഴെ വെൽഡിങ് ഒരൊറ്റ സ്പാർക്ക് കൊണ്ട് ആ കെമിക്കൽ ലീക്കായ സ്ഥലത്ത് വരികയും അത് ഉടനെ തന്നെ ആളിപ്പടരുകയും ഒരു നിമിഷം പോലും ആർക്കും പ്രതികരിക്കാനുള്ള ഒരു സമയം കിട്ടിയില്ലായിരുന്നു. അത്രയും ഫാസ്റ്റായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ആറ് പേരുടെ സ്പോട്ടിൽ ആറ് പേര് മരിച്ചു. ഒരാൾ ഒഴികെ ബാക്കി എല്ലാവരും വെന്ത് വെണ്ണീറായ അവസ്ഥയിലായിരുന്നു. ഒരാൾ മാത്രം സ്മോ സ്മോക്ക് ഇൻഹേൽ ചെയ്തിട്ട് മരിച്ചു. ബാക്കി ആറ് പേർ അതിൽ മൂന്ന് ഇന്ത്യക്കാരുണ്ടായിരുന്നു, ഒരു മലയാളി, ഒരു തെലുങ്കൻ, ഒരു തമിഴ്നാടുകാരൻ. ഇങ്ങനെ മൂന്ന് ഇന്ത്യക്കാരും മൂന്ന് ചൈനീസ് വംശജരും, സിംഗപ്പൂരിലെ ചൈനീസ് വംശജർ. ഈ ആറ് പേരും എൻ്റെ ഫ്രണ്ട്സും കൂടിയായിരുന്നു. അവരിൽ നിന്നാണ് ഞാൻ രക്ഷപ്പെടുന്നത്. അത് ഇന്ന് അത് ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങോളം ഇങ്ങോട്ടും ഞാനത് ഓർക്കുമ്പോൾ, പ്രത്യേകിച്ചിട്ട് ഈ ഇന്നത്തെ കേസ് വന്നപ്പോൾ ഞാൻ ആദ്യം ഓർത്തത് അതാണ്. കാരണം ഞാനന്ന് രക്ഷപ്പെട്ടതാണല്ലോ, സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഞാൻ രക്ഷപ്പെട്ടതാണല്ലോ എന്നുള്ള അതൊരു വലിയൊരു അനുഭവമാണ്. ഒന്ന് പറയാനുള്ളത്, നമ്മളുടെ ഇതിനോടനുബന്ധിച്ച് നമ്മളെ നാട്ടിൽ സിംഗപ്പൂർ മാത്രമല്ല സിംഗപ്പൂർ മാത്രമല്ല എവിടെയായിക്കഴിഞ്ഞാലും നമ്മളെ നാട്ടിലുള്ള ഫ്ലാറ്റുകളിൽ ഇന്നും സേഫ്റ്റി സിസ്റ്റം നല്ല രീതിയിലല്ല. അതുകൂടെ കേരള ഗവൺമെൻറ് ശ്രദ്ധിക്കണം. നമ്മൾ വിദേശത്ത് ഇങ്ങനെ ഒരു അപകടം നടന്നു അവിടെ അന്വേഷിക്കുമെന്ന് പറയുന്നതിന് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ നാട്ടിലെ ഈവൻ ഒരു ഹോട്ടൽ തന്നെ ആയിക്കഴിഞ്ഞാലും ഇതിൻ്റെ എമർജൻസി എക്സിറ്റ് എവിടെയാന്ന് പോലും കൃത്യമായി ചില ആൾക്കാർക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഹൈറൈസ് ബിൽഡിങ്ങിൽ താമസിക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ബിൽഡിങ്ങിൻ്റെ മുകളിൽ പോകുന്നുണ്ട് എങ്ങനെ രക്ഷപ്പെടാം, ഏത് വഴി രക്ഷപ്പെടാം എന്നുള്ള അതും നമ്മളെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. അങ്ങനെ മാത്രമല്ല ഇവിടുത്തെ സിവിൽ ഡിഫൻസ് ഫയർ ഫയർഫോഴ്സിനടുത്ത് എനിക്ക് ഒന്ന് പറയാനുള്ളത്, ഹൈ റൈസ് ബിൽഡിങ്ങുകളിൽ തീ കെടുത്താനുള്ള ഉപകരണങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മളെ കേരളത്തിലെ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരുക്കേണ്ടിയിരിക്കുന്നു. ചില സ്ഥലങ്ങൾ, കോഴിക്കോട് മാതിരിയുള്ള സ്ഥലങ്ങളിൽ വളരെയേറെ ഹൈറ്റുള്ള ബിൽഡിങ്ങുകളാണ്.
അപ്പോൾ അതിലൊക്കെ ഒരു തീ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ആൾക്കാർ രക്ഷപ്പെടും? അത് നമ്മളെ ഗവൺമെൻറ് ശരിക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ ഇപ്പം തന്നെ വളരെ വൈകിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
കുവൈത്ത് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രവാസികളുടെ സുരക്ഷയെ കൂടി കണക്കിലെടുക്കുന്ന അതേക്കുറിച്ചുള്ളൊരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്, പ്രവാസികൾക്കിടയിലാണെങ്കിലും അവരുടെ കുടുംബങ്ങൾക്കിടയിലാണെങ്കിലും. അങ്ങനെയുള്ള ഈ ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും താങ്കൾക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കാനുള്ളത്?
ഇങ്ങനെയുള്ള അപകടങ്ങൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിന് എങ്ങനെ നമ്മൾക്ക് ഏതായാലും അപകടങ്ങൾ സംഭവിച്ചു, പക്ഷെ അങ്ങനെയുള്ള ഇപ്പം മരിച്ചവരെ എത്രയും പെട്ടെന്ന് അവരുടെ ഡെഡ് ബോഡികൾ നാട്ടിലെത്തിക്കുക, അതിനുള്ള സംവിധാനങ്ങൾ ഒക്കെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, എനിക്ക് ഈ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, കേരളത്തിൽ നിന്നുള്ള പ്രതിനിധിയെ അങ്ങോട്ട് ഈ സ്ഥലത്തേക്ക് അയച്ചില്ല. അത് തെറ്റായ ഒരു മാതൃകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മളെ സ്വന്തം
കേന്ദ്ര സർക്കാർ ആരോഗ്യമന്ത്രി വീണ ജോർജിന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകിയില്ല അവസാന നിമിഷം, ആ സംഭവം.
അതാണ് അതെ അതാണ് കാര്യം. കാരണം നമ്മളെ വീട്ടിലുള്ള ഒരാൾ അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നതും അന്യ സംസ്ഥാനത്തുള്ള വേറൊരാളോ വേറൊരു ഭാഷ സംസാരിക്കുന്നവരോ അവിടെ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും രണ്ടും രണ്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മിനിസ്റ്റർ പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമ്മളുടെ മലയാളികൾക്ക് ഒരു ആശ്വാസമായിരുന്നു. അവർക്ക് അവരുടെ ഭാഷയിൽ, മാതൃഭാഷയിൽ ഇവരോട് സംസാരിച്ചിട്ട് കാര്യങ്ങളും ചെയ്യാമായിരുന്നു. അത് മാത്രമല്ല, നാട്ടിലുള്ള ബന്ധുക്കൾക്കും അതൊരു വലിയൊരു ആശ്വാസമായി മാറുമായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ടെങ്കിലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഉണർന്ന് പ്രവർത്തി അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം വൈകിയിരിക്കുന്നു. അതിന് ചെയ്തേ പറ്റൂ. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മത്സര സ്വഭാവം കാണിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഓക്കെ, വളരെയധികം നന്ദി.
ഓക്കെ.